ഗലീലിയോ ഗലീലി സയൻസ് ക്ലബ്ബ് ടെലസ്കോപ്പിലൂടെ വാന നിരീക്ഷണവും ശാസ്ത്ര ക്ലാസും സംഘടിപ്പിച്ചു. ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെ തിരുവനന്തപുരം തോന്നക്കൽ സയൻസ് പാർക്കിൽ നടന്നുവരുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിന്റെ ഭാഗമായി ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി നടത്തുന്ന ഔട്ട്റീച്ച് പരിപാടി ടെലസ്കോപ്പിലൂടെയുള്ള വാന നിരീക്ഷണവും ശാസ്ത്ര ക്ലാസും ഗലീലിയോ ഗലീലി സയൻസ് ക്ലബിന്റെ മുൻകൈയിൽ മില്ലുപടി ഫാം റോഡിൽ സംഘടിപ്പിച്ചു. UC college principal doctor M I Punnoose പരിപാടി ഉദ്ഘാടനം ചെയ്തു. സയൻസ് സൊസൈറ്റി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം K S Harikumar, break through science society ജില്ലാ സെക്രട്ടറി സജീവ് കുമാർ, BSS ജില്ലാ ചാപ്റ്റർ അംഗങ്ങളായ അഡ്വക്കേറ്റ് സജീവ് ടി പ്രഭാകർ, പ്രമോദ് സുബ്രഹ്മണ്യൻ എന്നിവർ ശാസ്ത്ര ക്ലാസിനും വാന നിരീക്ഷണത്തിനും നേതൃത്വം നൽകി. സയൻസ് ക്ലബ്ബ് സെക്രട്ടറി ആര്യ ആനന്ദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സ്വാഗതവും ക്ലബ്ബ് അംഗം അദ്വൈത് നന്ദിയും പറഞ്ഞു.